Hello guys, Sukhamo devi latest വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് നമ്മുടെ ഋഷിയുടെ കൂടെ ഇനി നമ്മുടെ ദേവിക ഉണ്ടാവുന്ന ഒരു നാളുകൾ തന്നെയാണ് കൂട്ടുകാരെ. കാരണം നമ്മുടെ ഋഷി ഒരു പ്രാവശ്യമേ കണ്ടുള്ളെങ്കിൽ കൂടിയും ഋഷിയുടെ ആ ഒരു പഴയ പ്രണയിനി ആണെന്നാണ് നമ്മുടെ ഋഷി തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. നമ്മുടെ ദേവിക ഋഷിയുടെ പഴയ പ്രണയിനിയാണെന്ന്. അപ്പൊ നമ്മുടെ അരുന്ധതി അതവളല്ല മോനെ, അത് നിന്റെ ലീനയല്ല, അവൾ ഇവിടുത്തെ സ്റ്റാഫാണെന്ന് പറയുന്നുണ്ടെങ്കിലും നമ്മുടെ ഋഷി സമ്മതിക്കുന്നില്ല. അതെന്റെ ലീന തന്നെയാണ് എന്നിങ്ങനെ കടുംപിടുത്തം പിടിക്കുന്നുണ്ട്. ശേഷം നമ്മുടെ അരുന്ധതി മരുന്ന് കൊടുക്കുമ്പോൾ പോലും അതുപോലും കഴിക്കുന്നില്ല. ഇനി ഉറപ്പിച്ചോ അത് നമ്മുടെ നേരെ ദേവികയുടെ അടുത്തേക്ക് വരും. ദേവിക കൊടുത്താലേ നമ്മുടെ ഋഷി മരുന്ന് കഴിക്കത്തുള്ളൂ. അങ്ങനെ ഒരവസ്ഥയിലേക്കായിരിക്കും ഇനി കഥ മുന്നോട്ട് പോകാൻ പോകുന്നത് അല്ലേ കൂട്ടുകാരെ? അങ്ങനെ നമ്മുടെ അരുന്ധതി നമ്മുടെ ഋഷിയെ ആ ഒരു പഴയ ഋഷിയാക്കി മാറ്റാൻ വേണ്ടി നമ്മുടെ ഋഷിയെ ശുശ്രൂഷിക്കാൻ നമ്മുടെ ദേവികയെ വേറൊരു അടുത്ത ജോലിയിലേക്ക് ഏർപ്പാടാക്കുന്ന ഒരു നിമിഷങ്ങൾ തന്നെയായിരിക്കും കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പിന്നീട് നമ്മുടെ ഋഷിക്ക് ദേവിക ഇല്ലാതെ ഒന്നിനും പറ്റത്തില്ല എന്നുള്ളൊരു സാഹചര്യമായിരിക്കും വരാൻ പോകുന്നത്. അപ്പൊ അങ്ങനെ നമ്മുടെ ദേവിക ഒരു എന്താ പറയാ ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഋഷീനെ വിട്ടു പോകാനും പറ്റുന്നില്ല. ഋഷിയുടെ ആ ഒരു നിസ്സഹായാവസ്ഥ കണ്ടിട്ട് ഋഷീനെ വിട്ടു പോകാനും പറ്റുന്നില്ല. എന്നാൽ നന്ദന്റെ അടുത്തേക്ക് പോകാതിരിക്കാനും പറ്റാത്തൊരവസ്ഥയിലേക്ക് നമ്മുടെ ദേവിക പോകുന്നൊരു നിമിഷങ്ങളായിരിക്കാം കൂട്ടുകാരെ നമ്മുടെ സുഖമോ ദേവിയിൽ വരാൻ പോകുന്നത്. മിക്കവാറും നന്ദനും ദേവികയും ഇതിന്റെ കാര്യത്തിൽ പറഞ്ഞ് എന്തെങ്കിലും ഉടക്കുണ്ടാകുകയും ചെയ്യും അല്ലേ? അതങ്ങനെയല്ലേ വരുള്ളൂ. എന്തായാലും കാത്തിരുന്നതിനെ കാണാട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.